നമുക്കിന്ന് മീൻ കറി ഉണ്ടാക്കാം. ഇത്തിരി വറ്റ കിട്ടിയിട്ടുണ്ട്, അത് മീൻ കറി വെക്കാം. മീനൊക്കെ നേരത്തെ കഴുകി വെച്ചിരിക്കുക. കഴുകി നല്ല ക്ലീനാക്കി ചട്ടി ചൂടായി അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുകിടാം. എണ്ണ നല്ലപോലെ ചൂടായി. ഇത്തിരി ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്തിരി ചുമന്നുള്ളി കൂടെ ഇടാം. അതൊന്ന് മൂത്ത് വരും. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇടാം. കറിവേപ്പില ഇത്തിരി കൂടിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം പച്ച മാറി ഒന്ന് ചുമന്ന് വരുമ്പോൾ ഇതിനകത്തോട്ട് പൊടികളെല്ലാം ചേർക്കണം. ഇത്തിരി മല്ലിപ്പൊടി, ഇത്തിരി ചുമന്ന കാശ്മീരി മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് ചേർക്കത്തുള്ളൂ. ഇതൊക്കെ നല്ലപോലെ മൂത്തു. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് കാശ്മീരി, അതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടുതലിടും. എരിവൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് പച്ച മാറണം. മല്ലിപ്പൊടി കുറച്ചേ ഇട്ടുള്ളൂ, ഒരു സ്പൂണ്. ഇതിനൊരു സ്പൂണ്. മല്ലിപ്പൊടി കൂടിയാൽ മീൻ പെട്ടെന്ന് വളിച്ചു പോകും. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ പുളിവെള്ളം ചേർക്കണം. ഞാനേ പച്ചമുളക് ഇടാൻ വിട്ടുപോയി, അതുകൊണ്ട് ഇപ്പോഴങ്ങ് ഇടുവാണ്. അതിനകത്ത് കിടന്ന് വഴണ്ടോളും. നമുക്ക് ഈ പുളി ഇട്ട് വെച്ച പുളിയും വെള്ളവും കൂടെ അങ്ങ് ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. അതൊന്ന് നല്ലപോലെ തിളയ്ക്കണം. അതിനകത്തോട്ട് ഉപ്പും കൂടി ഇട്ടേക്കാം. ഉപ്പ് കുറച്ചിടാം, പിന്നെ വേണമെങ്കിൽ ചേർക്കാം. ഉപ്പിട്ട് അതൊന്ന് തിളച്ച് വരും. തിളച്ച് നല്ലപോലെ തിളയ്ക്കുമ്പോൾ അതിലോട്ട് മീൻ കഷ്ണങ്ങൾ, ഇത് അരപ്പ് നല്ലപോലെ തിളച്ച് ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിലോട്ട് പെറുക്കിയിടാം.
മീനിട്.
ഫുള്ള് തലയാണല്ലോ.
പകുതി രണ്ടാക്കിയതങ്ങ്, അത്ര വലിയ മീനല്ല. അപ്പം ഞാനതങ്ങ് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തു.
എവിടെ നിന്ന് മേടിച്ചേ?
ഇവിടെ കൊണ്ടുവന്നു. രാവിലെ ആ ചെക്കൻ ഇന്ന് പതിവില്ലാതെ വന്നു. നമുക്കിന്ന് ഇതിനകത്തൊരു സ്പെഷ്യൽ ഐറ്റം ചേർക്കാം.
അഞ്ച്.
ചേർക്കുമ്പം കണ്ടാൽ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇടാം. അതുകൂടെ അവിടെ കിടന്ന് വേവട്ടെ. ഒന്ന് കറക്കി വെക്കാം. ഇളക്കിയ കഷണം പൊടി, അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കറക്കി വെക്കാം. ഇങ്ങനെ ഒന്ന് കുറുകി വരട്ടെ. ലേശം ഉലുവാപ്പൊടി ഇതിലോട്ട് നമുക്ക് ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിക്കാം.
ഓക്കെ.
കട്ടി തേങ്ങാപ്പാൽ ഇതൊഴിച്ച് തിളപ്പിക്കുന്നില്ല, ചെറുതായിട്ട് ചൂടാകുമ്പോൾ ഓഫ് ചെയ്യും. കറിവേപ്പില ഇട്ട് ഇതിങ്ങ് കറക്കി ഇങ്ങ് വാങ്ങും. നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി. കപ്പ വേവിച്ചതോ ചക്ക വേവിച്ചതോ ചോറിൻ്റെ കൂടെ ഒക്കെ ഇത് കഴിക്കാം.